ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മളെ പരിപാടി സിലോപ്പിനെ കോലുമ്മ കുത്തി കയറ്റിയിട്ട് നല്ല കനലിലിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ചുട്ടെടുക്കാൻ പോവാണ്. എന്താ പരിപാടി കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഇതിൽ നിന്നാണ് ഇപ്പൊ നമ്മളെ മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ ഫിഷിംഗ് സ്പോട്ട്.
ഈ മുളക് നല്ലോണം കാണിച്ചു
ചെക്കനാണ് നമ്മളെ മുതലാളി. ഇതിന്ന് മീൻ പിടിച്ചാൽ അടിപൊളി സാധനം നമ്മൾ ചെയ്യാൻ പോകട്ടോ. റെഡ് സാധനം ഇറക്കാൻ പോവാണ്. അതാ കേട്ടോ,
കൊണ്ടുപോകും.
ഉണ്ടോ ഉണ്ടോ?
സ്മെല്ല് വന്നാ കൊണ്ടുപോകും. അതുണ്ട്. ആ ഞാനൊരു ഐഡിയ പറയും. ഈ ഫുഡ് ഇവിടെ ഇടുകയാണ് ഗൈസ്. അപ്പൊ അവിടുന്ന് മീനൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് പെട്ടെന്ന് കുറച്ചുള്ളൂ.
ആ ഫുഡ് നോക്കട്ടെ. ആ കേട്ടോ, ഒന്ന് തിന്നായി.
ആ വന്ന് തിന്ന് പള്ളറിച്ച് പോയി.
അല്ല, കുറച്ച് നേരം കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ആക്കണം.
ഇത്ര കുറെ മീനെ ഒരുമിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞുതരാം. അതിനാണ് നമ്മൾ ഡിഷ്ടായിട്ടാണ് ഇത്.
ഒന്ന് താത്തിക്ക, എങ്ങനെ താത്തത്?
ആയില്ലേ, വെയിറ്റ് ആക്ക്. ഞാൻ പറഞ്ഞുതരാം. അവിടെ അനങ്ങാണ്ട് നിക്ക്.
ഒരു പേടിച്ച്
ഇങ്ങോട്ട് വരില്ലേ? ഇങ്ങോട്ട് എന്തിനാ വരുന്നേ?
കാലോണ്ട് തത്തിയാലോ?
എങ്ങനെയും ആ ഞാൻ പറഞ്ഞില്ലേ, പൊന്തിക്ക് പൊന്തിക്ക് പൊന്തിക്ക്, സാധനം കിട്ടി. അവിടെ ഗ്യാപ്പ് ഓട്ടോ.
എന്റെ കാല്
Guys, master plan.
ആയില്ല.
അയ്യോ, അങ്ങക്കുള്ള ആയിട്ടോ. എന്നാ ശരി, വിട്ടോളി. കഴിഞ്ഞി കഴിഞ്ഞി.
ആ മതി.
അങ്ങോട്ട് അങ്ങോട്ട് തട്ടി, അങ്ങോട്ട് തട്ടി, അങ്ങോട്ട് തട്ടി, അങ്ങോട്ട് തട്ട്, അങ്ങോട്ട് തട്ട്, പോലെ പോലെ അങ്ങോട്ട് തട്ട്, ഇങ്ങനെ തട്ട്.
ഏ അങ്ങനെ തട്ടില്ലേ, ആ പോ ആ പോ.
എടാ മണ്ണ് അങ്ങനെ അങ്ങനെ തട്ടാൻ ഞാൻ പറഞ്ഞത്.
ഓ ചെറുതല്ലടാ,
ഇത് തിരിച്ചിട്ടാ തിരിച്ചിട്ടാ തിരിച്ചിട്ടാ.
ഇതെന്താ അറിയോ, ഇത് ഇതെന്താ വലുപ്പമാക്കാത്ത കണ്ടോ ഗൈസ്, ഫിഷിനെ കണ്ടോളൂ. നാലെണ്ണത്തിനെ കറക്റ്റ് നാലെണ്ണത്തിനെ നമ്മൾ കിട്ടിയിരിക്കുന്നു.
ഗൈസ്, നമ്മള് വീട് വീട് വെക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്.
പക്ഷെ ഇതിന്റെ വളർച്ചന്റെ സ്ട്രക്ചർ കറക്റ്റ് ആയ പോലെ തോന്നുന്നു എനിക്ക്.
നല്ല വലുപ്പം നോക്കണത്.
ഗിഫ്റ്റാണിത്, ഗിഫ്റ്റാണ്. അയ്യവാ. യെസ്, ഇതിനെ വെച്ചാണ് നമ്മൾ പൊളി പൊളിക്കാൻ പോണത്. അള്ളാ പൊളിച്ചു.
പൊളിപ്പൊ പൊളിഞ്ഞിനു.
മീനൊക്കെ മൊത്തം നമ്മള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാവത്തിന് നമ്മൾ അടുത്ത പരിപാടി കോലുമ്പ കുത്താ ചൂടാ, വേറെ പരിപാടി.
അത്രേ ഉള്ളോ. ആദ്യം ഒരു ഭംഗി കണ്ടോളി മക്കളെ.
ഇതാണ് നമ്മളെ വീട്ടിലോട്ട്,
ഇതാ ഫുള്ള്, ഫുള്ള് മല, കുന്ന്, വെള്ളച്ചാട്ടോ.
ഇതാണ് വീട്ടിലേക്ക് പോണ വഴി.
റോട്ടുമ്മ കൂടെ അതാ വെള്ളം പോണു.
തോട്ടുമ്പക്കൂടെ നമ്മളല്ലേ പോണേ.
ഏ തമാശ.
ഫുള്ള് കാണിക്കും, ഫുള്ള് കാണിക്കും.
ഫുള്ള് കോറി. ഒരു കാര്യം കാണിച്ചില്ല, പണ്ട് ഞങ്ങൾ ഈ കോറിന്ന് മീൻ പിടിച്ചിന് ഇതേപോലത്തെ പിലാപ്പികളെ.
ഈ
It's too beautiful.
നമ്മളെ വീട്ടിക്ക് പോണ വഴിയാണ്.
ഇത് ഭായിമാരെ കോട്ടേജ് ആണ് ഗൈസ്. പണ്ട് പണ്ട് ഞങ്ങളെ കുറെ നായ്ക്കളിട്ട് ഓടിച്ച് നമ്മള് വെള്ളത്തൊക്കെ ചാടീനി.
മല കാണി.
ഇതാണ് ഞങ്ങളെ മല, ഗൗര ബസാറിന്റെ മല. ഇത് ഞങ്ങളെ ചായക്കട. ഓക്കെ, ഇത് ഞങ്ങളെ ഓഡിറ്റോറിയം. റോട്ടിലൂടെയാണ് ഞങ്ങൾ ഇങ്ങനെ വന്ന് പോയി കളിക്കണ ഗൈസ്.
അതികഠോരമായ റോട്ടിലൂടെ,
അഡ്വഞ്ചറിസം.
അതികഠോരമായ റോട്ടിലൂടെ വീട്ടിലോട്ട് പോയോണ്ടിരിക്കും.
അതെ, പണ്ട് ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു. ആ കുളമൊക്കെ വറ്റിച്ചിട്ടാണ് ഇവിടെ ഒരു റോഡ് ഉണ്ടായത്. ഇതാ നമ്മൾ ഈ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അതിമനോഹരമായ നാച്ചുറൽ.
കറക്റ്റ് ഭാഗം. മീൻ ചാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ശ്വാസം മുട്ടി ചാവണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോടെ ചാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗൈസ്, അടുത്ത പരിപാടിയാണ്. മീനെ നല്ല സെറ്റപ്പ് ആയി എടുത്തിട്ടുണ്ട് നമ്മള്. ആയിവാ,
ഗൈസ്, നമ്മൾ കായം തേക്കാൻ പോവുകയാണ്.
ഇഞ്ഞാണ് നമ്മളെ മെയിൻ വീട് ഗൈസ്. ഇതാണ് ഗൈസ്, മീനെ നല്ല സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്.
സെയിം ചെയ്തിരിക്കുന്നു ഗൈസ്.
ഇനിയാണ് നമ്മളിതിൽ കായം തേക്കാൻ പോണത് ഗൈസ്. ഇനിയാണ് നമുക്ക് നല്ല മസാല തയ്യാറാക്കേണ്ടത്. മസാലക്കായിട്ട് നമ്മൾ നല്ല രണ്ട് പച്ചമുളകും രണ്ട് ഉണ്ടമുളകും ഒരു പീസ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ മുളകും ഇഞ്ചിയും ഒക്കെ പാടെ അരഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ എടുത്തിട്ട് പതുക്കെ അതിലങ്ങോട്ട് വെച്ചാണ് കൊടുക്കുക. സെറ്റാക്കിയിട്ട് ഇവ ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ ഉപ്പിടാൻ പോവാണ്. ഉപ്പ് റെഡി നട്ടോ മതി. മുളകും പൊടി ഓവറുണ്ട് കേട്ടോ, കുറച്ച് മുളകും പൊടി ഇട്ടാൽ സ്വല്പം മുളകും പൊടി.
സ്വല്പം നമ്മൾ മുളകും പൊടി ഇടണം.
ആ ബസ്.
ഓക്കെ,
അയ്യവാ. അടുത്തായിട്ട് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇത്ര വേണ്ട കേട്ടോ, കുറച്ച് മതി.
സുസ്വല്പം
സ്വല്പം മഞ്ഞപ്പൊടി.
കറക്റ്റ്.
I, കുറച്ചും കൂടി മുളക് പൊടി ഇട്ടേ, മുളകും പൊടി കുറവാ. കുറച്ചാ മുളകും പൊടി. സെറ്റ്. കുഴച്ചാ കുഴച്ചാ ആ കയ്യേരിയൂലേ ഗൈസ്.
കുഴപ്പമില്ല.
നമ്മൾ സാധനം മൊത്തം എടുത്തിട്ട് കുഴക്കാൻ പോവാണ്. മീനിൻ്റെ സൈഡും മേലെയും എല്ലായിടത്തും നല്ല പോലെ സാധനം എത്തണം കേട്ടോ. അയ്യവാ, ഇനിയാണ് നമ്മളെ മെയിൻ പരിപാടി. മസാല ഒക്കെ നല്ല കുഴച്ച് സെറ്റായിട്ട് വരുന്നുണ്ട് മസാല.
ഓഫ് കോഴ്സ് ഗൈസ്,
അയ്യവാ, സെറ്റ്. ഇനിയാണ് നമ്മൾ അപ്പോൾ സാധനം മൊത്തം മസാല തേച്ച് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മളിതെടുത്ത് കോലുമ കൊത്താൻ പോണേ. അപ്പോൾ കോല് തപ്പിയിട്ട് നമുക്ക് കുറച്ച് സ്ഥലം വരെ പോകണം. നല്ലൊരു കോല് വെട്ടണം. വാ, ചീമക്കൊന്നൻ്റെ കോൽ.
കൊണ്ടുപോകും മണ്ട അവിടെ
ഗൈസ്, ഈ കോല് നല്ല പാകത്തെ കോല്. അയ്യവാ സെറ്റ്. ഇതുപോലെ എങ്ങനെ കോർക്കാം, പൊളിയാവും. അപ്പോൾ ഗൈസ്, മീൻ നമ്മൾ നല്ല മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് നല്ല കമ്പിമ കമ്പിമലല്ല മരാട്ടാ, നല്ല കൊമ്പുമ കോർത്ത് സെറ്റപ്പ് ആക്കി വെച്ചിന്. ഞാൻ
സ്ഥലം സെറ്റാക്കാണ് ഗൈസ്. കറക്റ്റ് കണ്ടോ, കറക്റ്റ് ആ തുഞ്ചം.
നമ്മൾ ഇരുന്ന് കമ്പിമ ഇരുന്ന് കമ്പിമലിട്ട് പൊളിക്കാൻ പോവാണ്.
ഇതാണ് ഞങ്ങളെ plan. Yes of course
ഞാൻ വിറകാണ്, ഇനി നമ്മൾ വിറക് സെറ്റ് ചെയ്യണം.
of course guys.
Yes, വിറകൊക്കെ സെറ്റപ്പ് ആക്കി വെക്കണം.
അതിൻ്റെ ഇടയിൽ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. എൻ്റെ പാൻറ് നാലഞ്ച് മാസമായി കാണാതായിട്ട് ഇപ്പൊ നമുക്ക് ആളെ കിട്ടിയിരിക്കുന്നു. കണ്ട റയർ സാധനം പറഞ്ഞ റയർ മോഡലാണ്. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇറക്കിച്ചാണ്. എന്താ അതാണ് കള്ളൻ. എത്ര കാലം എന്നിട്ട് ഒരുമാതിരി ആക്ഷൻ ഓനല്ല മറ്റേ അല്ലാറുണ്ട്. കണ്ട പിടിച്ച് കയ്യോടെ നമ്മൾ പിടിച്ചാണ് അയിലുമെന്ന്.
നമ്മളെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല കത്താ കുറച്ച് ടാസ്ക് കാരണം.
അതെ, കത്തിക്കഴിഞ്ഞാൽ ഈ മീൻ ആവാനും കുറച്ച് ടാസ്ക് ആവും. പിന്നെ നമുക്ക് ഈ ഐഡിയ, ഈ മീനിൻ്റെ ഈ ഐഡിയ എവിടുന്നാന്ന് വന്നതെന്ന് വെച്ചാൽ ഞാൻ അന്നേരം ആനിമ കണ്ടിനി. ആ ആനിമേന്നാണ് ഈ കോലും വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഈ രണ്ടറ്റത്ത് ഇരുന്നിട്ടുള്ള ഈ ഐഡിയ നമുക്ക് കിട്ടിയത്. അല്ലാണ്ട് ഇവൻ്റെ ഐഡിയ അല്ല, എൻ്റെ ഐഡിയ.
ഞാൻ മക്കളെ ഈ സാധനം വെന്തണ്ട് വരണം. ഓ
ഓ മൂട് ഗൈസ്. അപ്പുറം
ലോങ് വിട്ടൊക്കെ വെക്ക് ഗൈസ്. സാധനം കോലുമട്ട് മാക്സിമം വേവിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി വേവാണ്ട് നേരെ മൂടുക. ചേമ്പൻ്റെ പറിക്കുക.
ഈ വലുതെടുത്തോ, ഈ വലിയ ആമ്പിൻ്റെ വലുതെടുത്തോ,
ഇനി ചേമ്പൻ്റെ എന്നാ ചേമ്പൻ്റെ വീണ്ടും ചേമ്പൻ്റെ എടുക്കുക, പൊതിയ.
ആ വലുതെടുത്തോ ലാസ്റ്റ് ഓപ്പോസിറ്റ് പുതിയ
ഇനി സാധനം എടുത്തിട്ട് ഈ സാധനം നമ്മൾ മരത്തിൻ്റെ തൊലിന്ന് വെച്ചിട്ട് കെട്ടുകയാണ്. അറിയില്ല എത്രത്തോളം സെറ്റാവും എന്നറിയില്ല, എന്നാലും ഇനി കനലുണ്ട് വെച്ച് കൊടുത്ത സാധനം.
അത്രേ ഉള്ളൂ.
ഗൈസ്, കനലിൽ വെച്ചിട്ടുണ്ട്. മേലൊക്കെ മൂടി കൊടുക്കേ.
ഓല കൂടി ഇട്ട് ഒന്നും കൂടി കത്തിച്ചാലോ? ആ
അപ്പം നേരെ പിടിച്ച്
ഇടുന്നു, ഓപ്പൺ ആക്കുന്നു.
വലിയ വായൻ്റിലേക്ക് ഇടാൻ പോവാണ്.
വായൻ്റെ അല്ല, ചേമ്പിൻ്റെ അല്ല.
ചേമ്പിൻ്റെ കുറച്ച് മാറിക്കട്ടോ.
നല്ല പുകയാണ് ഗൈസ്, കണ്ണിലേക്ക് നീറുണ്ട് കണ്ണ്. വെളിച്ചെല്ലോട്ട് പോ, അങ്ങോട്ട് അങ്ങോട്ട്.
ഓക്കെ, എൻ്റെ സാധനം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്.
വെളിച്ചമില്ലാത്ത പോലെ.
അൺബോക്സിങ് ആണ്. നല്ല സ്മെല്ലുണ്ട് അല്ലേ? ഒരു മണം ഇങ്ങനെ വരുന്നുണ്ട്. അത്ര പറയാൻ മാത്രമുള്ളൊരു മണമൊന്നുമില്ല, എന്നാലും ചെറിയൊരു മണം ഇങ്ങനെ കിട്ടുന്നുണ്ട്.
എന്താ മസാല അല്ലേ? മണം വരുന്നുണ്ട്.
അല്ലാ,
ആ
ആ സാധനം സെറ്റ്.
എത്ര ലെയറാ.
ആഹാ,
ആ സംഭവം നല്ല മൂടായിക്കണത് കണ്ടാ തന്നെ അറിയാം.
വാ, തിന്നോക്കിയാ.
ഓ നല്ല സ്മെല്ല്.
വാ,
മറ്റേ പോസ് ചെയ്യണ്ടാ. നല്ല നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ
ഓവർ വന്നിട്ടില്ല, പക്ഷെ കറക്റ്റ് വേവ്.
ഓ ഓവർ എന്തില്ല, കറക്റ്റ് വേവോ. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ
എന്താ പ്രശ്നം?
നമ്മൾ മസാല തേച്ചിട്ട് ഓവർ നേരം വെച്ചില്ലല്ലോ, അതുകൊണ്ട് മസാല കുറച്ച് മസാല പിടിച്ചത് കുറവാണ്. പക്ഷെ പ്രശ്നമില്ല, പറയാം നല്ല ടേസ്റ്റ് ഉണ്ട്, സാധനം ടേസ്റ്റ് ഉണ്ട്.
സാധനം പൊളിച്ചാണ്. ആസിഫിന്റെ മസാല ആയതുകൊണ്ട് പിന്നെ ഒന്നും പറയാനില്ല, ഒന്നും പറയാനുണ്ടാവില്ല.
സോസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ. അങ്ങനെ നോക്കാം, ഇത് നീട്ടെടുത്തിട്ട്
ഓ കറി യമ്മി വാവ്.
ഒന്നും പറയില്ല, അടിപൊളി ടേസ്റ്റ്.
ഓ
ഇതുപോലത്തെ വെറൈറ്റി ഫുഡിങ് ബ്ലോഗിനായിട്ട് നമ്മളെ ആ ഒരു കേടുമില്ല, ഓവർ മസാല ഇല്ലല്ലോ.
ഇതാകുമ്പോ ശരീരത്തിനും കേടില്ല, ഒരു കേടില്ല, കറക്റ്റ്. അത് എണ്ണയിൽ പൊരിക്കണതും അല്ല, ഒന്നുമല്ല, ഹെൽത്തി സാധനം.
നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട, ലൈക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യണ്ട,
ആ ഷെയർ നിങ്ങൾ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തു, പ്രശ്നം.
ആ അത്രേ ഉള്ളൂ.
പക്ഷേ സാധനം ടേസ്റ്റ് ഉണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം, ആ അത്രേ ഉള്ളൂ.
ചെക്കന്മാരൊക്കെ ഒഴിവായിട്ട് രാത്രി ഇങ്ങനെ പോയിട്ട് ചെയ്യുമ്പം വേറെ ഒഴിവേ കയറാം. ഞാനും ഇവരും മാത്രമേ ഉള്ളൂ, അതുകൊണ്ട്
വേറെ മൂടാവും. ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ കാശ്മീരിലും മറ്റിടത്തൊക്കെ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ പോകാൻ കഴിഞ്ഞില്ല. Yes guys.
ആയിക്കോ.